സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് അഭ്യർത്ഥിച്ചു.
വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പ്രചരണത്തിന് വേണ്ടി മോസ്കുകൾ, ചർച്ചുകൾ, ടെമ്പിളുകൾ, അതുപോലെ റിലീജിയസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഒരു കാരണവശാലും ഭീഷണിപ്പെടുത്താനോ ആൾക്കാർക്ക് പൈസ കൊടുത്തോ വോട്ട് ആവശ്യപ്പെടാൻ പാടില്ല. ഏതെങ്കിലും ആൾക്കാരോട് വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ വീട്ടിന് മുമ്പിൽ പിക്കറ്റ് ചെയ്യുക, അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് ഏതെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇലക്ഷൻ എക്സൈസ് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല.
വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വോട്ടർമാർക്ക് നേരിട്ട് പരിശോധിക്കാമെന്നും അത് ഉറപ്പുവരുത്തി മാത്രമേ പുതിയ അപേക്ഷ നൽകാവൂ എന്നും കളക്ടർ അഭ്യർത്ഥിച്ചു. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയോഗിക്കാൻ രാഷ്ട്രീയ പാർട്ടികളോട് കളക്ടർ നിർദ്ദേശിച്ചു. ഫോം 12D പ്രകാരം ആബ്സെന്റി വോട്ടർ സൗകര്യം അനുവദിക്കുന്നതിനുള്ള പ്രായപരിധി 85 വയസ്സായി ഉയർത്തിയിട്ടുണ്ട്. റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലോ പരിശീലന കേന്ദ്രങ്ങളിലോ മാത്രമേ പോസ്റ്റൽ ബാലറ്റ് സൗകര്യമുണ്ടാകൂ. തപാൽ വഴി അയക്കാനുള്ള സൗകര്യം ലഭ്യമല്ല. വാണിയമ്പുഴ, പുഞ്ചക്കൊല്ലി എന്നിവിടങ്ങളിൽ പുതുതായി പോളിംഗ് ബൂത്തുകൾ അനുവദിച്ചിട്ടുണ്ടെന്നും ആദിവാസി വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇതുവഴി സുഗമമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത പ്രചാരണ ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യാൻ സി വിജിൽ സംവിധാനം വഴി അധികൃതരുടെ സഹായം തേടണമെന്നും കളക്ടർ പറഞ്ഞു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.